അപ്പം തരുൺ മൂർത്തിയും ലാലേട്ടനും ഒക്കെ പറഞ്ഞ പോലെ സ്പ്ലെൻഡറുമായിട്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി അവർ വരുവാണ്. തുടരുമെന്ന സിനിമ, ആ ഒരു സിനിമ കാണാനായിട്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല എമ്പുരാൻ ഇത്രയും വലിയൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി നിൽക്കുമ്പോൾ അടുത്തത് ലാലേട്ടൻ ബാക്ക് ടു ബാക്ക് ഹിറ്റ് അടിക്കുമോ എന്നതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ടത്. എന്ത് തോന്നുന്നു?
ശരിക്കും പറഞ്ഞ ഒരു യാത്ര ആയിരിക്കും ഈ ഒരു സിനിമയുടെ ഭാഗം എന്നാണ് ആദ്യം ഇത് കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു കാറും അതുപോലെ തന്നെ മോഹൻലാലിന്റെ ഒരു ചിത്രമൊക്കെ ആയിട്ട് ഭയങ്കര കൂളായിട്ടുള്ള ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഒരു റോഡ് മൂവി ആയിരിക്കും എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ പിന്നീടാണ് ഒരു ടാക്സി ഡ്രൈവറാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നതും. പക്ഷെ അതിലേറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയ ഒന്നെന്ന് പറയുന്നത് ശോഭന മോഹൻലാൽ കോംബോ തന്നെയാണ്.
അതെ
അവരിപ്പോൾ ഈ ട്രെയിലർ ഇറക്കിയിട്ടുള്ളതിലും ആ ഒരു വൈശാഖ സന്ധ്യ പാട്ടിലൊക്കെ നമ്മൾ കാണുന്ന അവരുടെ ഒരു വിന്റേജ് ലുക്കാണുള്ളത്.
അതെ, ആ ഒരു അവരുടെ ഫോട്ടോ, കല്യാണ ഫോട്ടോ ഒക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു സിനിമയായിട്ട് ആ ഒരു പാട്ടിലെ അവരുടെ ഒരു ലുക്കായിട്ടൊക്കെ ഉള്ളതായിരുന്നു അതിൽ വന്നിട്ടുള്ളത്. മാത്രമല്ല അതിൽ ഒരുപാട് ഈ ഒരു സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നാണ് ആ ട്രെയിലറിന്റെ ഏറ്റവും ലാസ്റ്റിലെ കുറച്ച് സെക്കൻഡ്സ് നമുക്ക് മനസ്സിലാവുന്നത്. അതുവരെ ആ ഒരു കളിച്ചിരി എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരനായ ഒരു ലാലേട്ടനെ കാണുന്നു.
നമ്മുടെ പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയെന്നാണ് ആരാധകർ മൊത്തം കമന്റ് ബോക്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ലാലേട്ടനെ അതെ
അവർക്ക് ആ ഒരു വിന്റേജ് മോഹൻലാലിനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കാണാൻ പറ്റിയ ആ ഒരു തമാശകളും ഒക്കെ നല്ലപോലെ വർക്കൗട്ട് ആകുന്ന ഒരു ട്രെയിലറാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷമാണ് ഈ അവസാനത്തേക്ക് വരുമ്പോൾ അതൊരു ത്രില്ലറാണോ എന്ന സംശയം തോന്നിപ്പിക്കുന്ന രീതിയിൽ വന്നു.
ഉം
അതുപോലെ തന്നെ ഒരു അഭിമുഖത്തിൽ ലാലേട്ടൻ അറിയാതെ പറഞ്ഞു പോയതാണോന്നറിയില്ല, അതൊരു ദൃശ്യം മോഡലാണ് അല്ലെങ്കിൽ ഒരു ദൃശ്യം പോലെ ഒരു സിനിമയാണ് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരു ത്രില്ലർ എലമെന്റ് കൂടി ഉണ്ടാകും എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതെ. ഇപ്പം നമുക്ക് ഈ ഒരു സിനിമയുടെ സംസാരം വരുന്നതിന് മുന്നേ എമ്പുരാൻ എന്നുള്ളൊരു സിനിമ, ആ സിനിമയുടെ ഈ ഒരു ഓരോ ഹിറ്റും, I mean ആ ഒരു സിനിമ ഓരോ ഇരുന്നൂറ്റി അൻപത് കോടി, ആ യെസ്, അതൊക്കെ നോക്കുമ്പം ഇതിൽ തുടരും സിനിമാ പ്രവർത്തകർ കൂടി ആ ഒരു സിനിമയ്ക്കൊപ്പം പോകുന്നത് നമുക്ക് കാണാം.
നൂറ് കോടി, ഇരുന്നൂറ് കോടി, ഇപ്പൊ ഇരുന്നൂറ്റമ്പത് കോടിയായി.
അവരുടെ എഫ് ബി പോസ്റ്റ് ആണെങ്കിലും ഇപ്പം എമ്പുരാൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ തരുൺ മൂർത്തി ഇട്ടത് ഈ എന്താ ഈ അതെ
എമ്പുരാന് ശേഷവും തുടരും എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
അതെ അതെ. അപ്പൊ അതൊക്കെ ഭയങ്കര ആരാധകർക്കും അത് വലിയൊരു എന്താ പറയാ ഒരു ആവേശമൊക്കെ കൊടുക്കുന്നുണ്ട്. I mean അവരും ഇപ്പം ഭയങ്കര പ്രതീക്ഷയിലാണ് ഈ ഒരു സിനിമ. അതും ഈ പറഞ്ഞ പോലെ Lalettan back to back hit അടിക്കും എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഉള്ളത് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇതിലെ പാട്ടുകളും ഏറ്റെടുത്തിട്ടുണ്ട് ഒരുപാട് ആളുകൾ.
നമ്മളിപ്പോ ഈ പറയുമ്പം back to back back to back hit എന്ന് പറയുന്ന സമയത്ത് മുമ്പ് നമ്മൾ നേരെന്ന് പറഞ്ഞ സിനിമ വന്ന സമയത്ത് അതിനുശേഷം വാലിബൻ വരാൻ പോകുന്നു എന്നൊക്കെ ആ പറയുന്ന സമയത്ത് ഇതുപോലെ വലിയ പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഇപ്പം എമ്പുരാൻ വലിയ ഹിറ്റ് അടിച്ചിരിക്കുന്നത്. നേരെ വളരെ സർപ്രൈസിങ് ആയിട്ട് വന്ന ഒരു ഹിറ്റായിരുന്നു. അതിനുശേഷം വാലിബന് പക്ഷെ അത്രയും ആരാധകരിലേക്ക് കുറച്ച് പേർക്കൊക്കെ വളരെയധികം ആ സിനിമ ഇഷ്ടമെങ്കിൽ പോലും അത് ഫിനാൻഷ്യലി ഒന്നും വലിയ വിജയം നേടാൻ സാധിച്ചില്ല.
ഉം അതെ, അത് ചിലർക്ക് കണക്റ്റ് ആയി, കണക്ട് ആയില്ല.
രണ്ടാം ഭാഗം അതെ, രണ്ടാം ഭാഗം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലേക്കൊക്കെ പോയി. അങ്ങനെ ഒരു ഡിസാസ്റ്റർ അവിടെ സംഭവിച്ചു. അപ്പൊ ഇനി വരുന്ന സിനിമകളിലും അങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അതായത് എമ്പുരാൻ ഇറങ്ങുന്ന സമയത്തും ഈ ഒരു ഭയം ആരാധകർക്കുണ്ടായിരുന്നു. എന്നാൽ വലിയ പ്രതീക്ഷയുണ്ട് ഒരേ സമയം തന്നെ. പക്ഷെ അതിനുശേഷം ഈ തുടരും വരുന്നു എന്ന് പറയുമ്പോൾ ഈ ഒരു ട്രെയിലർ കണ്ടിട്ട് വലിയ രീതിയിൽ പ്രതീക്ഷ ആളുകൾക്ക് കൂടിയിട്ടുണ്ട്. അതിന്റെ ടീസർ ആണെങ്കിലും മുമ്പ് വന്ന പോസ്റ്ററുകളാണെങ്കിലും ഒക്കെ വലിയ രീതിയിൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കുന്നുണ്ടെന്ന് വെച്ചാൽ എല്ലാവരും കമന്റ് ഇടുന്നത് ഞാനിത് ഫാമിലി ആയി തന്നെ പോയി കാണും, ശോഭനയുണ്ട്, മോഹൻലാലുണ്ട്, ഇപ്പം മണിയൻപിള്ള രാജു മോഹൻലാൽ കോംബോ, ഇങ്ങനത്തെ ഇതൊക്കെ ആളുകൾ വളരെയധികം കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്.
ഉം. അതെ, ഇതിൽ ഏറ്റവും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫാമിലി ആയിട്ട് ചെന്ന് കാണുന്ന പറയുമ്പോൾ ഈ ഫാമിലി ഓഡിയൻസിനെ സിനിമ കാണാൻ എത്തിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഒരു സിനിമയ്ക്കിടയ്ക്ക് ഭയങ്കര ഒരു I mean അവർക്ക് ഫിനാൻഷ്യലി അവിടെ ഒരു സക്സസ് ആകുമ്പോൾ ഈ ഒരു ഫാമിലി ഓഡിയൻസ് എത്തുന്നത് വലിയൊരു കാര്യം.
അതെ അതെ,
അപ്പോൾ ആ ഫാമിലി ഓഡിയൻസ് ആണ് ലാലേട്ടൻ്റെ ഇതുപോലത്തെ ഒരു ചിത്രം കാണാനായിട്ട് കാത്തിരിക്കുന്നത്.
അതുപോലെ ഒരു വെക്കേഷൻ ടൈമിലാണ് ഇറങ്ങുന്നത് എന്നുള്ള ഗുണമുണ്ട്.
അതെ അതെ, അത് കറക്റ്റ് ഈ ഏപ്രിൽ ഇരുപത്തഞ്ച് എപ്പോഴാണ് റിലീസ് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. മെയ്യിലാണോ അതോ ഇനി ജൂണിലാണോ എന്നൊക്കെയുള്ള ഡൗട്ടിൻ്റെ ഇടയിലാണ് ഇന്നലെ ഇപ്പോൾ എന്നാ പിന്നെ സ്പ്ലെൻഡർ ഇറക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തരുൺ മൂർത്തി എത്തുന്നത്. അങ്ങനെ ഇന്ന് ഒരു ഡേറ്റ് അവർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്, ഇരുപത്തി അഞ്ചാം തീയതി സിനിമ എത്തുന്നു എന്നുള്ളത്.
അതുപോലെ ഈ സിനിമയുടെ ഈ നമ്മൾ പറഞ്ഞില്ലേ ലാസ്റ്റ് ഒരു ട്വന്റി സെക്കൻഡിൽ ലാലേട്ടൻ ഒരു വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. ട്രെയിലറിന്റെ ഭാഗമാണ് പറയുന്നത്. അതിൽ തന്നെ ഒരു ചെറിയ സീൻ, അദ്ദേഹത്തിന്റെ കവിളൊക്കെ വിറയ്ക്കുന്ന രീതിയിലുള്ള ഒരു സീനുണ്ട്. അത് കാണുമ്പോൾ കൂടുതൽ ആളുകളും കമന്റ് ചെയ്യുന്നത് പണ്ടത്തെ കുറേ സിനിമകളുടെ റിസംബ്ലൻസ് ഉണ്ട്, അല്ലെങ്കിൽ പഴയ ലാലേട്ടനെ കാണാൻ പറ്റുന്നു. ഇപ്പൊ സദയം, കിരീടം, സദയത്തിലൊക്കെ കുഞ്ഞുങ്ങളെ കൊന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു സീന്, അതുപോലെ തന്നെ ഭ്രമരത്തിലും തന്മാത്രയിലും ഒക്കെ കണ്ട എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നി മാഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ള ആ ഒരു സംസാരങ്ങളാണ്.
ഉം ഉം.
അതുപോലെ തന്നെ ഈ തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകനിലുള്ള വിശ്വാസം കൂടിയാണ് ഈ സിനിമയെ കൂടുതൽ കാത്തിരിക്കാൻ കാരണമാകുന്നത്.
ട്രെയിലറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ ആദ്യത്തെ കുറേ നേരം നമ്മൾ വിചാരിക്കും ഓക്കെ ഒരു സാധാരണ അല്ലെങ്കിൽ പണ്ടത്തെ ഒരു തമാശ ഒരു മൂവി നിറഞ്ഞ് അത് തന്നെയാണ് ഒരു തമാശ മൂവിയാണെന്നുള്ള രീതിയിൽ നിന്നും പിന്നെ പെട്ടെന്ന് നമ്മളെ മാറ്റുന്ന അല്ലെങ്കിൽ നമുക്കൊരു ഒരു സംഭവം ഇട്ട് തരുന്ന ഒരു രീതിയിൽ അല്ല ഇതിൽ സംഭവം ഇറുക്ക് എന്ന് പറയുന്ന പോലെ ആ ഒരു ട്രെയിലറിനെ മാറ്റിയിട്ടുണ്ട്.
ഒരു ഫൺ മൂവിയാണ്,
അപ്പൊ അത് യെസ്, ആ വലുത് എന്താണ് അല്ലെങ്കിൽ ആ ഒരു സംഭവം എന്താണ് എന്നറിയാനുള്ള ഒരു കാര്യമുണ്ട്.
എന്തോ വലുത് വരാനുണ്ട് എന്നൊരു തോന്നൽ തരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ മണിയൻപിള്ള രാജു ലാലേട്ടനും തമ്മിലുള്ള ഒരു കോംബോ.
ഇതില് തുടക്കത്തില് മണിയൻപിള്ള രാജുവിനോട് മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നുണ്ട്, സ്കൂളിൽ പോയ കാര്യം, കണക്ക് മാഷിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ മണിയൻപിള്ള രാജു ചോദിക്കുന്നുണ്ട്, അതിന് നീ ഏത് സ്കൂളിലാണ് പോയത് എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്.
ഉം ഉം
അത് കേട്ടപ്പോൾ ശരിക്കും ഓർമ്മ വന്നത് ദൃശ്യത്തിൽ ഇതുപോലെ മീനയുടെ കഥാപാത്രത്തിനോട് മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നുണ്ട്, പത്താം ക്ലാസ് തോറ്റ നിന്നേക്കാളും ഭേദം നാലാം ക്ലാസ് ജയിച്ച ഞാനാണ് എന്ന് പറയുന്ന ആ ഒരു കോമ്പോയുടെ ആ ഒരു ഡയലോഗൊക്കെ ആയിട്ട് ഇതിന് ഭയങ്കര സിമിലാരിറ്റി തോന്നി.
ഉം. അതെ, അതൊക്കെ കൂടുതലായിട്ട് ഈ ഊട്ടിയുറപ്പിക്കുന്നത് ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ സംഭവിച്ച ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നു, അതുമായി ചുറ്റപ്പെട്ടുള്ള. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയിൽ കാറ് എന്നുള്ളതിന് വലിയൊരു കാറും ഇതിലൊരു പ്രധാന കഥാപാത്രം തന്നെയാണെന്ന് തോന്നുന്നു. ലാലേട്ടനെ പോലെ തന്നെ അതേപോലെ തന്നെ കാറും ഇതിലൊരു
അതുപോലെ തന്നെ ഈ വരവേൽപ്പെന്ന് പറഞ്ഞ സിനിമയിലെ ആ ബസ്സിന്റെ സീനുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇപ്പൊ ഇതില് എന്റെ ടാക്സി ഒന്ന് വിട്ടു തരണം എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരോട് അഭ്യർത്ഥിക്കുന്ന സീനുകളൊക്കെ അതും ഇതും തമ്മിൽ കൂട്ടിച്ചേർത്ത് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം. അതെ അതെ. ഇപ്പൊ ഈ പറയുമ്പോൾ വരവേൽപ്പ് മാത്രമല്ല, ഈ വെള്ളാനകളുടെ നാട്, ആ ഒരു സിനിമയിലും ഈ ഒരു സെയിമാണ്, ജെ സി ബി വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അത്തരം ഇതിപ്പോൾ അതേപോലെ തന്നെ ഒരു വെഹിക്കിളും ഇതിലൊരു പ്രധാന കഥാപാത്രമായി മാറുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ആ സിനിമയുടെ ഗതി മാറ്റുന്നത് പോലും ആ ഒരു വാഹനമായിട്ട് നമുക്ക് ആ ട്രെയിലറിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഇനി സിനിമയിൽ നിന്ന് എന്താണ് നമുക്ക് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ ഇപ്പൊ ഈ ശോഭന മോഹൻലാൽ കോംബോ പറയുന്ന സമയത്ത് ഈ ഒരു ട്രെയിലറിലൊക്കെ കാണിച്ചിരിക്കുന്ന ഇവരൊരു ഫൺ കപ്പിളാണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ, അത് പരസ്പരം ഭയങ്കര റൊമാൻറ്റിക് എന്ന രീതിയിലല്ല, പരസ്പരം തമാശകളൊക്കെ പറഞ്ഞല്ലേ പരസ്പരം ട്രോൾ ചെയ്തുകൊണ്ടുള്ള ഒരു കപ്പിൾസ്, അങ്ങനെ നമ്മൾ അവരെ കണ്ടിട്ടില്ല.
ഉം.
പൊതുവെ വളരെ കുറവാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊരു വ്യത്യസ്തമായ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും എന്ന് തോന്നുന്നത്. അതുപോലെ തന്നെ ശോഭന കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും സിനിമയിലേക്ക് വരുന്നതാണ്. ഇപ്പൊ മുമ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരെനിക്ക് തോന്നുന്നു ലാസ്റ്റ് മാമ്പഴക്കാലം എന്ന സിനിമയിലായിരിക്കും ഇവരുടെ ഒരു ജോഡി കണ്ടിട്ടുണ്ടോ. പിന്നീട് മറ്റേ സാഗർ ഏലിയാസ് ജാക്കി എന്ന് പറഞ്ഞ സിനിമയിലുണ്ടെങ്കിലും അതിൽ മനോജ് കെ ജയന്റെ വൈഫായിട്ടാണ് ശോഭനയുടെ ക്യാരക്ടർ വരുന്നത്.
ഉം. ജോഡിയായിരുന്നില്ല. ആ
അപ്പൊ ഈ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആകുമെന്ന് കാണാനും ആ ഒരു പ്രതീക്ഷയുണ്ട്.
ഉം. ആ ഒരു കോംബോയിൽ എന്തായാലും മലയാളികൾക്ക് വിശ്വാസം ഉണ്ടാകും. കാരണം ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ചൊരു കോംബോ തന്നെയാണ്.
ഒരുപാട് നല്ല പാട്ടുകളും.
അതെ, എനിക്ക് തോന്നുന്നു ഈ തുടരും എന്ന സിനിമയിലും ഈ പാട്ടുകൾക്ക് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം എം ജി ശ്രീകുമാറിൻ്റെ ഒരു പാട്ടും എന്തായാലും വരുന്നുണ്ട്. അത് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. അപ്പം അതിനെക്കുറിച്ചും ആളുകൾ സംസാരിച്ചു തുടങ്ങി. നല്ല അതും എനിക്ക് തോന്നുന്നു നമ്മൾ അല്ലെങ്കിൽ ഒരു തട്ടുപൊളിപ്പ പാട്ടായിരിക്കുമോ എന്തായിരിക്കും ആ പാട്ട് എന്ന് അറിയാനുള്ളൊരു ഒരു ആകാംക്ഷയും ആരാധകർക്കുണ്ട്. അതും ഈ കമന്റ്സിലൊക്കെ നോക്കാം.
ശരിക്കും എം ജി ശ്രീകുമാർ മോഹൻലാൽ കോംബോ ഭയങ്കര അടിപൊളിയാണ്.
അതെ, എല്ലാ കോംബോയും ഉണ്ട്.
മൊത്തത്തിൽ നോക്കിയാൽ കുറെ കോംബോകളുണ്ട് ഈ സിനിമയിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ തരുൺ മൂർത്തി ഒരു നാഷണൽ അവാർഡ് വിന്നിങ് ആയിട്ടുള്ള സിനിമ എടുത്തിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമ ഒട്ടും മോശമാകില്ല എന്നുള്ള ഒരു വലിയ പ്രതീക്ഷ. അതോടൊപ്പം ഇത്രയും താരങ്ങളുണ്ട്, ഇത്രയും വലിയ മോഹൻലാലിനെ പോലെയുള്ള ഒരു വലിയ നടനെ വെച്ച് അദ്ദേഹം സിനിമ ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷകളുണ്ട്.
എന്തായാലും നമുക്ക് നോക്കാം Lalettan back to back hit അടിക്കുമോ ഇല്ലയോ എന്ന്. ഒരു നൂറില് ഇപ്പം എന്താ പറയുക, നൂറ്റൊന്ന് ശതമാനം ആരാധകർ പ്രതീക്ഷിക്കുന്നത് ബാക്ക് ടു ബാക്ക് ഹിറ്റ് തന്നെ ആവണമെന്നാണ്. അപ്പം നമുക്ക് എന്തായാലും ബാക്ക് ടു ബാക്ക് ഹിറ്റ് തന്നെ ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.